നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് ഇറങ്ങി വരുന്ന ആ റോഡിൻ്റെ വീതി നോക്കി, നല്ല വൈഡായിട്ടുള്ള റോഡാണ് അകത്തേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. ഈ റോഡ് ഇങ്ങനെ ഇറങ്ങി വരുമ്പം തന്നെ ആദ്യം കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ ആയിട്ടുണ്ട്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഇരുനില വീടിന് പെർമിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്ന കണ്ടീഷനിൽ നമുക്ക് നാല് പോയിൻറ്റ് ഒന്ന് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കാം. ഇനി അതല്ല, പൂർണ്ണമായിട്ടും ഈ വീടിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്തു തരും. ഇപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ അപ്രൂവലും അങ്ങനെ എല്ലാം എടുത്ത് നമുക്കതിൻ്റെ വർക്ക് സ്റ്റാർട്ടായി ഫൗണ്ടേഷൻ ലെവലിലായി നിൽക്കുവാണ് കേട്ടോ. ആ ഫൗണ്ടേഷൻ തീർത്തിട്ട് ഇപ്പോൾ ജസ്റ്റ് ഇതൊന്നും ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള വർക്ക് ഫിനിഷ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരും. ഇനി അതല്ല, ഈ ഒരു കണ്ടീഷനിൽ തന്നെ നിങ്ങൾക്കെടുത്ത് ബാക്കി വർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിനിഷ് ചെയ്യാം. അങ്ങനെ ഒരു കണ്ടീഷനിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നമ്മുടെ പേരൂർക്കടയിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷൻ. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പേരൂർക്കടയിൽ നിന്ന് വരുമ്പോൾ വഴയിലേയും കഴിഞ്ഞ അടുത്ത് കര കരകുളം ജംഗ്ഷൻ, കരകുളം ജംഗ്ഷനിൽ നിന്ന് മുല്ലശ്ശേരി പോകുന്ന റോഡ് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ വലതുവശത്ത് കാർമൽ വില്ല എന്ന് പറഞ്ഞത് ഈ ഒരു ബോർഡ് നോക്കി വന്നാൽ മതി. തൊട്ടടുത്തായിട്ട് മുണ്ടയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രമൊക്കെ ദേ അവിടെ ഒരു ആർച്ച് കാണാം. അതൊക്കെ എത്തുന്നതിനും നമുക്കൊരു നൂറ് മീറ്റർ മുന്നേ തന്നെ വലതുവശത്ത് കാർമൽ വില്ല. ഇവിടെ നിന്നിങ്ങനെ ജസ്റ്റ് ഇറങ്ങി പോകുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങി വരുന്ന വഴിയിൽ ഫുള്ളായിട്ട് ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത്രയും നല്ല വീതിയുള്ള വഴിയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഇപ്പോൾ ഈ ബേസ്മെൻറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇറങ്ങി വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. സാധാരണഗതിയിൽ ചോദിക്കുന്നതിനെക്കാട്ടും വിലക്കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. ഇതിനൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും മേളിലൂടെ ഒരു ലൈൻ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിവിടെ രണ്ട് നിലയ്ക്ക് ഓൾറെഡി പെർമിറ്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് വീട് വെച്ച് തരണമെന്നുണ്ടെങ്കിൽ വീടടക്കം അവർ ഫുള്ളായിട്ട് നിർമ്മിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് തരും. അല്ലാന്നുണ്ടെങ്കിൽ ആ പ്ലാൻ വെച്ച് കണ്ടിന്യൂ ചെയ്ത് നമുക്ക് ആ ഒരു പ്ലാൻ അപ്രൂവലായിട്ടുണ്ട്, ആ പ്ലാൻ വെച്ച് കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾക്ക് വീട് വെക്കാവുന്നതാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ എന്തെങ്കിലും ലൈനൊക്കെ നമുക്ക് ഇങ്ങനെ ദൂരെ കൂടെ പോകുന്നുണ്ടെങ്കിൽ ആൾക്കാർ പറയുന്നത് വീട് വെക്കാൻ പെർമിഷൻ കിട്ടത്തില്ല, ഒരു നിലയ്ക്കേ പെർമിഷൻ കിട്ടുള്ളൂ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇവിടെ അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. നമുക്ക് ഓൾറെഡി വീട് വെക്കാനായിട്ട് പെർമിറ്റ് എല്ലാം ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. വാട്ടർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഇത് അവിടെയായിട്ട് വാട്ടർ കണക്ഷൻ എടുത്തിരിക്കുന്നതായിട്ട് കാണാം. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇപ്പം വീടിൻ്റെ ഈ ഒരു ലേഔട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തെ ഇതൊരു വരാന്ത സ്പേസ് ആയിട്ട് വരും. ഇവിടെയായിട്ട് നമ്മുടെ ലിവിങ് ഏരിയ, അവിടെ നമ്മുടെ ഡൈനിങ് സ്പേസ്, താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, പിന്നെ കിച്ചൺ. നമുക്ക് ഏറ്റവും ഫസ്റ്റ് ഫ്ലോറിലായിട്ട് മൂന്ന് ബെഡ്റൂംസാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത് കേട്ടോ. ടോട്ടലായിട്ടൊരു നാല് ബെഡ്റൂം വീടാണ് ഇതിനകത്ത് പ്ലാൻ അപ്രൂവൽ എടുത്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിക്കാം. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അറുപത് ലക്ഷം രൂപയ്ക്കകത്ത് ഈ പ്രോപ്പർട്ടിയിൽ വീടടക്കം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതായത് വീടിൻ്റെ പണി പൂർണ്ണമായിട്ടും ഫിനിഷ് ചെയ്ത് വാങ്ങാൻ സാധിക്കും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.